കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറുമാസം കഴിഞ്ഞില്ലേ. കാണാനഴകുള്ള മാണിക്യ കുയിലേ, കാടാറുമാസം കഴിഞ്ഞില്ലേ. അങ്കണത്തൈ മണി മാവിൻ്റെ കൊമ്പില് പെൺകുയിലാളുത്തു വന്നാട്ടെ, നിന്റെ പെൺകുയിലാളുത്തു വന്നാട്ടെ. കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറുമാസം കഴിഞ്ഞില്ലേ. കല്ലിനുള്ളിലെയുറവയുണർന്നു ലല്ലലമൊഴുകി കുളിരരുവി. കല്ലിനുള്ളിലെയുറവയുണർന്നു ലല്ലലമൊഴുകി കുളിരരുവി. കല്ലുമലിയുന്ന പാട്ടു ചുരത്തുന്ന ചെല്ലക്കുടവുമായി വന്നാട്ടെ. കല്ലുമലിയുന്ന പാട്ടു ചുരത്തുന്ന ചെല്ലക്കുടവുമായി വന്നാട്ടെ. നിന്റെ പുള്ളൂർ കുടവുമായി വന്നാട്ടെ. കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറുമാസം കഴിഞ്ഞില്ലേ. അമ്പലനടയിലെ ചമ്പകത്തിൻ മലരമ്പനും പൊറുതിക്കായി വന്നിറങ്ങി. അമ്പലനടയിലെ ചമ്പകത്തിൻ മലരമ്പനും പൊറുതിക്കായി വന്നിറങ്ങി. മാവായ മാവെല്ലാം പൂത്തിറങ്ങി, മണമുള്ള മാണിക്യപ്പൂത്തിരികൾ. മാവായ മാവെല്ലാം പൂത്തിറങ്ങി, മണമുള്ള മാണിക്യപ്പൂത്തിരികൾ. നിന്റെ മാരനെ എതിരേൽക്കും പൂത്തിരികൾ.
കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കാടാറുമാസം കഴിഞ്ഞില്ലേ.
എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ടിലുള്ള ഒന്നാണ് ഇപ്പോൾ ചേട്ടൻ പാടിയത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഉം, തീർച്ചയായിട്ടും.
അങ്ങനെ ഇഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് ഈ വേണുഗോപാലിന്റെ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഉം. ഭയങ്കര ഇഷ്ടമാണ്.
ഒക്കെ എല്ലാം ഹിറ്റ് ഗാനങ്ങൾ തന്നെയാണല്ലോ.
ഉം, ഉം.
ചേട്ടൻ്റെ വീട് കറക്റ്റ് തൃശ്ശൂർ?
വീട് തന്നെ തൃശ്ശൂർ എരവിമംഗലം, എരവിമംഗലം തടത്തറ പഞ്ചായത്ത്, എരവിമംഗലം.
ഓക്കെ. അപ്പോൾ ആ ഗാനമേള മേഖലയിലേക്ക് പോകാറുണ്ടോ?
ഗാനമേളയിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു നയൻറ്റീസിലാണ്, നയൻറ്റീസിലാണ് നയൻറ്റി വണ്ണിലാണ് ഞാൻ ഡിഗ്രി ഇവിടെ ഞാൻ എൻ്റെ വീടിന്റെ അടുത്തുള്ള പ്രദേശം തന്നെ കുട്ടനെല്ലൂർ എന്ന് പറയും.
ആ
അവിടെ ആണ് ഗവൺമെന്റ് കോളേജ്. നേരത്തെ തൃശ്ശൂരായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് ബാച്ച് നയൻറ്റി വൺ.
അത് ശരി. ആ
അപ്പോൾ കോളേജിൽ പഠിക്കുമ്പോഴാണ് അത്യാവശ്യം ഈ നമ്മൾ പാട്ടൊക്കെ ഇങ്ങനെ വീട്ടിൽ പാടുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നല്ലാതെ, പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ എൽ പി പഠിക്കുന്ന സമയത്ത് സബ് ജില്ലാ ലളിതഗാന മത്സരത്തിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആ
പിന്നെ ആ സമയത്താണ് പിന്നെ കോളേജ് ഡേയുമായി ബന്ധപ്പെട്ടാണ് ഗാനമേളയിൽ ഫസ്റ്റ് വരുന്നത്, പാടുന്നത്.
അത് ശരി.
അപ്പൊ അങ്ങനെ തൃശ്ശൂര് ഒന്ന് രണ്ട് ട്രൂപ്പുകളിൽ പാടിയിരുന്നു. ലീഡ് സിംഗറായിട്ടല്ല പാടിയിരുന്നത്, നമ്മൾ സബായിട്ട് പാടിയിരുന്നത്.
ആ ആ അത് സബായിട്ട്.
അപ്പോ അവിടെ തൃശ്ശൂർ റോവേഴ്സിൽ പാടിയിട്ടുണ്ട്. പിന്നെ വേവ്സ് വോയിസ് ചോയ്സിലൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ചില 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 പ്രോഗ്രാംസുകളിൽ മാത്രമായിട്ട് ഒന്ന് അങ്ങനെ ഒരു സബായിട്ട് വിളിക്കുന്ന സമയത്ത് പോയിട്ടുണ്ടെന്ന് മാത്രം.
അതെ അതെ, അവര് സബായിട്ട് വിളിക്കുമ്പോൾ. അത് ശരി. ആ ഈ ഇപ്പോൾ ജോലി
ഇപ്പോൾ ഞാൻ ഗവൺമെന്റ് സർവീസിലാണ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടാണ് ജോലി ഇപ്പൊ ജോലി ചെയ്തത്.
ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ? വീട്ടില് കുട്ടികൾ, കുടുംബം?
കുടുംബം, അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ച് അച്ഛൻ ഗവൺമെന്റ് സർവീസിൽ തന്നെയായിരുന്നു, തഹസിൽദാരായിരുന്നു, ഡെപ്യൂട്ടി തഹസിൽദാരായിട്ട് റിട്ടയറായി. ഇപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞു മരിച്ചിട്ട്.
അത് ശരി.
ആള് സർവീസിലുണ്ടെങ്കിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അതിനു മുമ്പ് തന്നെ പൊതു സാമൂഹ്യ പ്രവർത്തനമൊക്കെ സജീവമായിട്ട് നടത്തിയിരുന്നതാണ്. ഇപ്പോൾ വായനശാല കേന്ദ്രീകരിച്ച് വായനശാല ഇവിടെ നാട്ടിൻപുറത്തെ വായനശാല, പിന്നെ അതിന്റെ ലൈബ്രറി കൗൺസിൽ താലൂക്ക് സെക്രട്ടറി ഒക്കെ ആയിരുന്നു.
അത് ശരി. ആ
പിന്നെ അതുപോലെ അതിനുശേഷം രാഷ്ട്രീയം ത്തിലുണ്ട സജീവമായ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിരുന്നു. സി പി എമ്മിന്റെ എൽ സി മെമ്പറൊക്കെ ആയിട്ടാണ് ഇരുന്നത്.
അത് ശരി.
അപ്പൊ അതിന് സമയത്ത് മരണപ്പെട്ടത്. പിന്നെ അമ്മയുണ്ട്.
ഉം.
അമ്മ അതുപോലെ റിട്ടയർഡ് ഹൈസ്കൂൾ ടീച്ചറാണ്.
അത് ശരി.
പിന്നെ വൈഫ്, രണ്ടു മക്കള്.
അത് ശരി.
വൈഫ് ഇതുപോലെ വൈഫ് പിന്നെ ട്യൂഷൻ സെന്റർ നടത്തുക തന്നെയാണ്. അപ്പോൾ കൽപ്പാത്തിയില് അവിടെ ഒരു മാസ്റ്റർ മകൻ, മൂത്ത മകൻ കീബോർഡ് പഠിച്ചിരുന്നു.
ഉം. ഓ ശരി.
പിന്നെ താഴെയുള്ളവൻ അവന് അവനിപ്പോ പത്താം ക്ലാസ് എക്സാം കഴിഞ്ഞു, കെ വിയിലാണ് പഠിക്കണ്ടായിരുന്നത്, കേന്ദ്രീയ വിദ്യാലയം.
അത് ശരി.
ഇപ്പോൾ തൃശ്ശൂര് ചേറൂരുണ്ട്. അവൻ
നമുക്കൊരു ഒരു പാട്ട് കൂടി പാടാം.
ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൽ ശ്രുതി മീട്ടുന്നു മൂകം.
തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ, ഇന്നാരോ വിരൽ നീട്ടി മനസ്സിൻ മൺ വീണയിൽ വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി. വർണ്ണരാജി നീട്ടും വസന്തം വർഷശോകമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി. ഇരുളിൽ പറന്നു മുറിവേറ്റു പാടുമൊരു പാവം പൂവൽ കിളിയായി നീ. ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺ വീണയിൽ ഏതോ മിഴിനീരിൽ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ.
നല്ല രസമായി പാടും, നന്നായി ഭാവം കൊടുത്ത് പാടുന്നു കേട്ടോ. പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലൊക്കെ.
ഓക്കെ, നമസ്കാരം.
അപ്പൊ നമുക്ക് വേറെ ദിവസം ഇതുപോലെ ചെയ്യാം.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്കിതുപോലെ ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെ വളരെ സന്തോഷം.